വീട് പണി തുടങ്ങിയോ? തീരാനായല്ലേ? കീശ കാലിയോ? എങ്കിൽ വന്നോളി, ഒരു കിടിലൻ ചാൻസ് ഉണ്ട് നിങ്ങൾക്ക്. അവസാന ഘട്ടത്തിൽ എത്തിയിട്ട് വഴിമുട്ടി നിൽക്കുന്നവർക്ക് വേണ്ടി നമ്മൾ നല്ലൊരു ഓഫർ തന്നിട്ടുണ്ട്. എന്താണ്, നമുക്ക് അകത്ത് പോയിട്ട് കാണാം. Follow me. കാണുന്നതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഓഫർ കേട്ടോ. ഈ രണ്ട് ബോട്ടിൽ Paint, ഇത് വരുന്നത് ഒന്ന് എക്സ്റ്റീരിയർ ആണ്, ഒന്ന് ഇന്റീരിയർ ആണ്. ഇത് ഉള്ളിലടിക്കുന്നത്, ഇത് പുറത്തടിക്കുന്നത്. നെക്സോന്റെ കോഴിക്കോട് ജില്ലയിലുള്ള ഏറ്റവും വലിയ ഷോറൂമാണിത്. ഇവര് നല്ല ഓഫറുകൾ, ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. ഈ മാസം അവസാനം വരെ ഉണ്ട്. പിന്നെ മറ്റുള്ള പെയിന്റുകളെ അപേക്ഷിച്ച് വില കുറവാണ്. അവർ തരുന്നതിനേക്കാളും കൂടുതൽ ഗ്യാരണ്ടിയും കാര്യങ്ങളും നമ്മുടെ കമ്പനി കൊടുക്കുന്നുണ്ട്. ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള എല്ലാ എക്യുപ്മെന്റ്സും ഇവിടെ ഉണ്ട് കേട്ടോ. Paint മിക്സിങ് എല്ലാ സംഭവവും ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്. Nexon അല്ലാതെ തന്നെ ഇവിടെ അവൈലബിൾ ആയ ഒരുപാട് പെയിന്റുകൾ വേറെ ഉണ്ട്. ഏഷ്യൻ പെയിന്റിലേക്ക് വരുമ്പോൾ തന്നെ ഏഷ്യൻ പെയിന്റിന്റെ എല്ലാ ലേറ്റസ്റ്റ് മോഡലുകളും ഇവരെ എടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സോണിന്റെ തന്നെ ഇനാമൽ വരുന്നുണ്ട്, അപ്പോക്സി വരുന്നുണ്ട്, വാൾപുട്ടി വരുന്നുണ്ട്, വാട്ടർ പ്രൂഫ് വരുന്നുണ്ട്. ഇങ്ങനെ പിടിച്ച് മറ്റുള്ള കമ്പനികൾ കൊടുക്കുന്ന സാധനങ്ങളും ഇന്ന് നെക്സോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം Nexon ചൂസ് ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ നെക്സോണിന്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് റൂട്ടിൽ ചായപ്പടനിലത്ത് ഫേമസിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്.